ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങളിതേ നമ്മുടെ ആലുവയിൽ വന്നേക്കണ കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഇവിടുന്ന് അമ്മച്ചിക്ക് ഓണമാണ്, അമ്മച്ചിക്കും പപ്പക്കും ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണം. അപ്പൊ അങ്ങനെ വീട്ടിലോട്ട് വന്നേക്കണ കേട്ടോ. അങ്ങനെ അമ്മച്ചിയായിട്ട് നേരെ ഞങ്ങൾ ആലുവയിൽ വന്നേക്കണ. ഇവിടെ ഡ്രസ്സ് എടുക്കാൻ കയറിയേക്കണ കേട്ടോ. ഇവിടെ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഉണ്ടാവും നോക്കാം. പപ്പക്കുള്ള ഡ്രസ്സ് എടുത്ത് ഇനി അമ്മച്ചിക്കുള്ള ഡ്രസ്സ് എടുക്കണം. ഇവിടെ നല്ലതേ കോട്ടൺ സാരികളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്. അപ്പൊ ദേ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ദേ അമ്മച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ കേട്ടാ. ഏതൊക്കെ മെറ്റീരിയൽ ഏതൊക്കെ കളർ എടുക്കണമെന്ന്. ഇവിടെ എറണാകുളത്ത് സീമാസിലൊക്കെ ഭയങ്കര തിരക്കാണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞങ്ങൾ ഞാൻ തൊട്ടിപ്പുറത്തുള്ള ഒരു ഷോപ്പിലോട്ട് കയറിയേക്കണേ. ഇവിടെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ദേ ഇപ്പൊ അടുത്തൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ അമ്മച്ചിക്ക്. അപ്പൊ അമ്മച്ചിക്ക് രണ്ട് സാരി എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അമ്മച്ചി ഇതേ അവിടെ എടുത്തോണ്ടിരിക്കണത്. പപ്പക്കുള്ളതൊക്കെ മേടിച്ച് ഞങ്ങൾക്ക് എനിക്കുള്ളതും ബിനീഷക്കുള്ളതും എടുത്ത് ഞങ്ങൾ ഇനി ഞങ്ങൾ അമ്മച്ചിക്കുള്ളതും കൂടെ എടുത്തിട്ട് നേരെ ഇവിടുന്ന് പോകലോട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല നല്ല സാരി ടൈപ്പുകൾ ഇങ്ങനെ തുണി വെട്ടി കൊടുക്കുന്ന ടൈപ്പാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഇത് പിറ്റേ ദിവസം ഉണ്ട്, അതായത് നമ്മുടെ ഓണത്തിൻ്റെ അന്ന്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം.
എന്താണ്?
എന്താണ്
ട്രിപ്പിൾ ഡേ ആണ്. ട്രിപ്പിൾ ഡേ, അതായത് അതായത് ട്രിപ്പിൾ ഡേ എന്ന് പറഞ്ഞാൽ മൂന്ന് സംഭവങ്ങളുണ്ടെന്ന്.
ട്രിപ്പിൾ ഡേ? എന്തിനാ? എന്താണ്?
ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം, നബി ദിനം, ഓണം.
ഉം. ആണാ? ആ, ഇതെല്ലാം കൂടിയാണെന്ന് ഞാനിപ്പോ സത്യത്തിൽ ഞാനിപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കാണിക്കാത്ത പറഞ്ഞ ഡ്രസ്സൊക്കെ എടുത്ത് പോന്നു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും ബിനീഷും അമ്മച്ചിയും കൂടി ഭയങ്കര തകൃതിയായ പണികളായിരുന്നു.
അതെ, ഞങ്ങൾക്ക് ശരി ആ സവാള അരിയല്, സവാള വറുക്കല് എല്ലാം ഞങ്ങൾ.
തേങ്ങ ചിരട്ടല്, സവാള അരിയല്, അങ്ങനെ എന്തൊക്കെയോ പരിപാടി.
അതുമല്ല, ഞങ്ങൾക്ക് ഓണത്തിന് ഞങ്ങളൊരു വെറൈറ്റി ഓണം വെറൈറ്റി ഓണമാണ്.
സ്പെഷ്യൽ.
എല്ലാവരും വീട്ടിൽ സാധാരണ ആഘോഷിക്കുന്ന പോലെയൊക്കെ മിക്കവാറും എല്ലാവരും ആഘോഷിക്കണം. പക്ഷെ ഇന്ന് ഞങ്ങൾ ഇവിടെ ആഘോഷിക്കുന്നത് വെറൈറ്റി ആയിട്ടാണ്.
അതെ,
പിന്നെ നാളെ ചേട്ടൻ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ആഘോഷിക്കണം.
ആ അത് ശരി.
പിന്നെ രണ്ടു ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ്. അപ്പൊ എല്ലാം കൂടി പപ്പട അമ്മച്ചിയുടെയും കൂടെ ഞങ്ങളൊരു വെറൈറ്റി ഓണമാണ് ഇന്ന് ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്.
അതന്നെ, അതെ ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഉമ്മാര് ഒച്ചപ്പാടും ബഹളവും ഒക്കെ രണ്ടെണ്ണം അതിന്റെ അകത്തും കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട്.
അതെ,
പപ്പ അമ്മച്ചിയൊക്കെ അകത്തുണ്ട്. അവര് അവര് കുളിച്ചിട്ടില്ല. അവര് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണിക്കാം. പണിയിലാണ്, ഓരോരോ പണികളാണ്.
ഞാനും കുളിച്ചിട്ടില്ല ഞാനും കുളിച്ചിട്ടില്ല ഞാനും കുളിച്ചിട്ടില്ല.
ഏഹ് ആ ഇതാണ് കുളിച്ചിട്ടില്ലട്ടാ.
അപ്പൊ പണി കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചു. ഇവിടെ ആദ്യം തന്നെ ഞങ്ങളെ മാവേലി തമ്പുരാൻ കുളിച്ച് ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ.
ആ ഞാൻ സത്യം ഗുഡ് പറയൂ. എന്നെ കുറിച്ച് എന്നെ കുറിച്ച് ഒരു മൂന്നാല് വാക്ക് അങ്ങനെ പൊക്കി പറഞ്ഞു.
അതെ
നല്ല കാര്യങ്ങളാണ്.
അതെ, മാവേലി തമ്പുരാൻ കുളിച്ച് റെഡിയായി പുതിയ കോടിയെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കും.
പുതിയ കോടികളുണ്ട്. ഇത് ഒരു വലിയ അതെ.
ആ ഒരു പരിയാണ് ഇന്നലെ എടുത്തതാണ് കേട്ടോ.
ആ പിന്നെ അതുപോലെ തന്നെ പപ്പയും അമ്മച്ചിയും ഉം, ചായ കുടിക്കുമെന്ന് വെച്ചാൽ അവര് നമ്മുടെ പോലെ അങ്ങനെ ഇപ്പൊ ചായ കുടിക്കില്ല, വെറും ഒരു പാൽ ചായ മാത്രമേ കുടിക്കുള്ളൂ.
ആ
അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടി പോണേണ്.
അതെ,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മച്ചി അവിടെ.
ആ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾക്ക് ബീഫായിരുന്നു.
ആ
അപ്പൊ അതും പുട്ടും കൂടിയാണ് ഞങ്ങൾ കഴിക്കണത്.
ബാക്കി ആ ബാക്കി അടുത്തപ്പ മുമ്പോട്ട് അങ്ങോട്ട് പോയി പോയി കാണാം.
അല്ലേ? ബാക്കിയുള്ള വിശേഷം നമുക്കിനി. അതെ, ഞാൻ പറയില്ലേ, ഒരു വെറൈറ്റി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഓണത്തിന് പൂക്കൾ ഇട്ടിട്ടില്ല, അതാണ് ഫസ്റ്റത്തെ വെറൈറ്റി.
ആ
ഇനി അടുത്ത വെറൈറ്റി ഞങ്ങൾ വരാനിരിക്കുന്നു. ഞാൻ പുട്ടെടുക്കാൻ പോണെങ്കിൽ പിന്നെ കുറച്ച് സാധനങ്ങൾ, തേങ്ങ, പിന്നെ പായസത്തിലുള്ള പരിപ്പ് പരിപ്പ് തേങ്ങ ഇതെല്ലാം രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു.
നമ്മുടെ പായസം പായസത്തിന്റെ തേ
ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് അടുക്കളയിലോട്ട് കയറിയാൽ മതി.
അതെ, അപ്പൊ ഞങ്ങളുടെ
അതെ, ചട്ടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കണേണ്.
ഓണമായിട്ട് രാവിലെ തന്നെ ഞങ്ങൾക്ക് പുട്ടും ബീഫും അതങ്ങനെ പൊളിച്ചില്ലേ ഓണത്തിന്.
അതെ അതെ, അതേപോലെ വെറൈറ്റി ഓണമാണ് ഞങ്ങളെ. നിങ്ങൾ കാണാൻ കിടക്കണോന്ന്.
അതെ, ഓരോന്നോരോ തന്നെ ഉണ്ട് ട്ടാ.
അതെ, അപ്പൊ ഞങ്ങളെന്തായാലും ഫുഡ് കഴിക്കട്ടെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇവിടെ ദേ അവിയലിനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അതെ.
അവിയൽ, സവാള അവിയലാണ്.
മാസ്റ്റർ ഷെഫും ഒക്കെ തലയിൽ തുണിയൊക്കെ കിട്ടിയിരുന്ന് ചിരിക്കണ കേട്ടാ.
അത് അവിയലെന്ന് സവാള അവിയൽ എന്ന് പറഞ്ഞല്ലോ, അതാണ്.
മുടി മുടി വല്ലയിടത്തും വീഴും.
അപ്പൊ സവാള അവിയൽ.
ഏയ് അതല്ലടാ, അമ്മച്ചി മുടി മുടി വീഴാതിരിക്കാൻ ഫുഡ് വെക്കാൻ പാ.
ഞാൻ ചിരിച്ചേന്റെ കാര്യം പറഞ്ഞത്.
അപ്പൊ ദേ ഇവിടെ സവാളയൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിപ്പുണ്ട് കേട്ടാ.
അതെ, വാടിക്കൊണ്ടിരിക്കണ സവാളയൊക്കെ.
പിന്നെ
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി വരുമ്പം ഇനി ഞങ്ങൾക്ക് പായസം അല്ല അമ്മച്ചി, പായസം പായസം മാത്രം വെച്ചാ പറ്റും കഴിഞ്ഞിട്ട്.
ഓരോ പായസം വെക്കും അമ്മച്ചി ഇവിടെ തക- തകൃതിയായ പണിയായത് കാരണം.
ആ, ഞങ്ങൾ ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കണം.
ഉം ആ പരിപ്പ് പായസം ഉണ്ട് ഞങ്ങൾ വെക്കണത് ഇവിടെ ഇന്ന്. പരിപ്പ് പായസം.
പരിപ്പാണ് എല്ലാവർക്കും ഇഷ്ടം.
അതെ, ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും പരിപ്പ് പായസം ഉണ്ട് ഇഷ്ടം.
അതുകൊണ്ട് പരിപ്പ്. ഞങ്ങളുടെ അടുത്ത വെറൈറ്റി നിങ്ങൾക്ക് കാണാം. അടുത്ത വെറൈറ്റി നാൽപ്പത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്ത വിഭവം അതെന്താണെന്നുള്ളതൊക്കെ നമുക്ക് പതിയെ പറഞ്ഞു തരാം. ഓരോരോ വെറൈറ്റികളാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അമ്മച്ചി ഇത് ഇവിടെ ആണെങ്കിൽ
അമ്മച്ചി അവിടെ നിന്ന് ഓരോ പണികൾ, ചെറിയ ചെറിയ പണികൾ അമ്മച്ചി അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ തകൃതിയായിട്ട് നടക്കുന്നു.
അമ്മച്ചി ഓണമായിട്ട് എന്താണ് പറ, ഹാപ്പി ഓണോടാ.
അമ്മച്ചി പറയട്ടെ, ഈ എന്താണ് എന്താണ് അടുത്ത എന്താണ് നമ്മൾ പറഞ്ഞത്?
എന്ത് സ്പെഷ്യൽ എന്തായിരുന്നു?
സ്പെഷ്യൽ സ്പെഷ്യലി
എന്ത് സ്പെഷ്യലി?
സാധാരണ പോലെ ഞങ്ങൾക്ക് എപ്പോഴും ഓണം ഇത് കാരണം ഇന്നും ഓണം തന്നെയാണ് അല്ലേ അമ്മച്ചി?
അതെ, അതായത് ഇന്ന് ഞാൻ തുടക്കം തന്നെ പറഞ്ഞ പോലെ ബർത്ത്ഡേ ആയിരുന്നു.
ഒരു സ്പെഷ്യലും ഇല്ല എല്ലാത്തിനും.
ഇച്ചായുടെ ബർത്ത്ഡേ നാളെ, എന്റെ രണ്ടു ദിവസം മുമ്പ് എന്റെ ബർത്ത്ഡേ. അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓണം ബർത്ത്ഡേ ഓണം ബർത്ത്ഡേ കൂടെ ഒരുമിച്ച് ആഘോഷിക്കണോണ്ട് ഞങ്ങള് ഇന്ന് ഓണത്തിന് എല്ലാരും വീട്ടിൽ സദ്യ വെക്കുമ്പോൾ ഞങ്ങൾ ബിരിയാണി വെക്കുന്നത്.
എല്ലാം കൂടി ഞങ്ങൾ ഒരുമിച്ചാക്കണേ.
അതാണ് ഞങ്ങളുടെ ഒരു എന്താ വെറൈറ്റി, ഇന്നത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ.
വെറൈറ്റി.
അപ്പം അമ്മച്ചിതേ അരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ ദേ പപ്പയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുറത്തോട്ടൊക്കെ പോയി അവര് അവരുടേതായ കൂട്ടുകാരന്മാരെയും അവരെയൊക്കെ കണ്ടിട്ടൊക്കെ വരാന്നൊക്കെ വിചാരിച്ചു. ഓണമൊക്കെയുള്ള അല്ലേ? അപ്പൊ പോയിട്ട് വാ, അപ്പത്തേക്ക് ഇവിടെ എല്ലാം സെറ്റാവും.
അതെ,
പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കണ ചായ അല്ലേ?
പൈനാപ്പിൾ ചിത്രം ഡ്യൂട്ടി എനിക്ക് കത്തി പക്ഷെ മൂർച്ച ഒപ്പിച്ചെന്ന പപ്പയാണ്.
അതെ അതെ അതെ, പപ്പയും അമ്മച്ചിതേ ഇവിടെ ഇപ്പുണ്ട്, അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
ദേ ഇവിടെ നിന്ന് ഏ അവരോരോ പണിയുന്ന.
അവര് ഓരോ പണിയിലാണ്, അവര് അവര് ഓരോ പണിയിലാണ്.
അപ്പൊ ഞങ്ങളുടെ പണി ഏകദേശമൊക്കെ എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി പായസത്തിന്റെ പരിപാടി. കുക്കറിൽ പായസം വെച്ച് പായസത്തിന്റെ പരിപ്പ് വറുത്തിട്ട് പിന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ്. അതെ, അപ്പത്തേക്ക് ചേട്ടനോട് പറഞ്ഞ് പൈനാപ്പിൾ എത്തിയെടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചായ പൈനാപ്പിൾ എത്തുകയാണ് അല്ലേ?
ഈ പൈനാപ്പിൾ ഇതാണ് ഏറ്റവും പ്രശ്നം. അവിടെ നിന്ന് ഇവിടെ പോവും.
അതെ
അതാണ്, അതും ഒരു പ്രശ്നമാണല്ലോ.
അതെ, നല്ല ചായ പണി പണിയെടുത്തുന്നതേ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടിന്ന്. ഓണമായിട്ട് ഇച്ചായി ഇത് ഈ ഒരു പണിയാണ് എടുത്തത്.
ഓണമായിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ ഇവര്.
അയ്യോ, പണിയെടുത്തത് പൈനാപ്പിൾ എത്തുന്നത് വലിയ ഒരു പണിയാണല്ലോ.
യെസ്, ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അമ്മച്ചി പായസമൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ആ ശരി, ചരക്കെടുക്കാൻ പോയാ
ദേ ആ തിന്ന് തുടങ്ങിയാ.
തിന്ന് തുടങ്ങിയല്ലേ, ഇത് ടേസ്റ്റ് ചെയ്യാൻ ഒഴിച്ചു.
വന്നാ? ആ, എത്ര കൊടുത്ത്?
അമ്മച്ചി ടേസ്റ്റ് നോക്കൂ, ടേസ്റ്റ് നോക്കൂ ഒന്ന് തന്നു തന്ന് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് പരിപ്പ് പായസം.
അതെ
പരിപ്പ് പായസമാണ്.
അതെ,
പപ്പ ഇവിടെ ഒരു ഫോണിലും വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണേ.
ആ ശരി.
ആദ്യം പറഞ്ഞ ആദ്യം ചോദിച്ച് എങ്ങനെയുണ്ട് നോക്കിയെന്ന് പറഞ്ഞ് കുറച്ച് തന്നു.
ആ ആ ആ
ഉം.
അത് തിന്നതിന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേക്ക് അമ്മച്ചി പറഞ്ഞ് കട്ടി വെച്ച കട്ടിയല്ലല്ല
ആ ഇന്ന് പറഞ്ഞാ
എന്താ പറഞ്ഞ?
മധുരം ഉണ്ടാ നോക്കാൻ പറഞ്ഞു.
അത് പള്ളിയിലേക്കാ.
അതിന് കുറച്ച് തന്നു. അങ്ങനെ കുറച്ച് തന്ന് കുറച്ച് തന്ന് ഒരു പാത്രം.
ഒരു പാത്രം പായസം ബിനീഷൊക്കെ കേട്ടാ.
ആ ആ നല്ല കാര്യം, പണി നടക്കട്ടെ ദൈവം.
നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണേട്ടാ.
ഇന്നലെ പോയി എടുത്ത സാരിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. പപ്പക്ക് ഷർട്ടൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പപ്പ ഭദ്രമായി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നല്ലേ അമ്മച്ചി?
എടുത്ത്
അതെ അതെ, അമ്മച്ചിക്ക് എടുത്ത സാരി അടുത്തത് നല്ല നല്ല സാരി,
എന്താ മറ്റേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടതേ സൂപ്പർ സാരി കേട്ടാ.
സൂപ്പർ സാരി അല്ലേ?
ഉം ഇതാ സൂപ്പർ സാരിയാണ് അമ്മച്ചിക്ക്. അമ്മച്ചിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഭയങ്കരമായിട്ട് ഇഷ്ടമായി അമ്മച്ചിക്ക് സാരി.
വില ഇത്തിരി കൂടുതലായിപ്പോയി.
അതിനിപ്പോ എന്താ നമ്മള് ഇട്ടങ്ങോട്ട് നടക്കാൻ വെച്ചാൽ അങ്ങോട്ട് എന്തോ ആക്കാനാ.
അതെന്താ ഈ സാരി ഞാൻ എടുത്തു കൊടുത്ത്. പിന്നെ കോട്ടൺ, അത് പള്ളിയിലൊക്കെ പോകുമ്പോ പള്ളിയിലൊക്കെ പോകുമ്പോ എടുക്കാൻ പറ്റി
പിന്നെ അമ്മച്ചി എല്ലാം കോട്ടന്റെ കേട്ടാ യൂസ് ചെയ്യുള്ളൂ.
കാരണം എനിക്ക് അല്ലാത്തത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
കോട്ടൺ സാരി.
അത് നല്ലത്.
താല്പര്യമില്ല.
ഉം അല്ലാത്ത നോർമൽ സാരി അല്ല,
നോർമൽ സാരി ഒരെണ്ണം സിൽക്ക് സാരി.
സിൽക്ക് സാരി.
സിൽക്ക് അല്ലേ, ഇത് നല്ലൊരു കോട്ടണിന്റെ soft cotton, soft cotton, soft cotton.
സിൽക്ക് അല്ല, അത് വേറെ ഏതൊരു ടൈപ്പ് അല്ലേ, കോട്ടന്റെ തന്നെ. പക്ഷെ ഇത് രണ്ടിലും മൂന്നെണ്ണത്തിലും അമ്മച്ചിക്ക് ഇതും ഇതുമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി രണ്ടും.
അതെ, ഇത് കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ, ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ.
ആ അപ്പൊ ദേ ഇതൊക്കെയാണ് അമ്മച്ചിക്ക് മേടിച്ചത് കേട്ടാ. ഞങ്ങൾക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഉണ്ട്.
അതെ, ഇത് ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കോട്ടൺ.
ആ ഇതാണ് എൻ്റെ പഴയ റൂമാണ് ഗൈസ് ഈ കാണുന്നത് നിങ്ങൾ.
പഴയ റൂം എപ്പോഴും
ആ ഇതല്ല പഴയ റൂം, ഞാനിവിടെ ആയിരുന്നു.
ഇവിടെ ഞങ്ങളെ കേട്ടോ.
കണ്ടാ ഇവിടെ ചെറിയൊരു കട്ടിലൊക്കെ ആയിരുന്നു പണ്ട്.
എവിടെ നല്ലതാണല്ലേ?
ആ പിന്നെ അതേ അടിപൊളി നല്ല രസമുണ്ടല്ലേ.
ചെറിയ ചെറിയ ഒരു വര
പക്ഷെ
ഇത് എല്ലാം ഇങ്ങനെ വെച്ചേക്കുന്നത് ലാസ്റ്റ് അമ്മച്ചത് എവിടെയാണ് ആ വീഡിയോ എടുത്ത് നോക്കട്ടെ, ഏതാണ് നല്ലത് നോക്കട്ടെ
ആ അതൊക്കെ അങ്ങനെ അല്ലെങ്കിൽ അമ്മച്ചിക്ക് അതൊക്കെ കാണണം.
അല്ലേ? അമ്മച്ചിക്ക്
അമ്മച്ചിക്ക് പിന്നെ എന്തോ വേറെ എന്തോ ഡിസൈൻ ടൈപ്പ് വേണമെന്നാണ് അമ്മച്ചി പറഞ്ഞത്. എന്താ വെച്ചാൽ അടിയിൽ
അടിയിൽ കരയുള്ളത്,
ബോർഡർ
ബോർഡർ.
അതായത് ബോർഡർ ഉള്ളത്, അതായത് ഇതേപോലെ ബോർഡർ വന്നത് കണ്ട,
പിന്നെ പറ്റില്ല.
ആ ഇതേ പിന്നെ ദേ ഈ ഒരു സാരിയും കൂടി.
ഇതേപോലെ ഇപ്പൊ ഇതിനൊക്കെ ബോർഡർ കണ്ടാ, ദേ
ഈ കാനം കൂടുതൽ നടക്കാൻ പറ്റൂലല്ലോ.
ആ ഇതേപോലെ ബോർഡറുള്ളതാണ് അമ്മച്ചിക്ക് കൂടുതൽ ഇഷ്ടം.
ബോർഡർ കണ്ടാ,
ഇത് നല്ലത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറ്.
നല്ല കളറാ നീല.
ഉം അപ്പൊ അമ്മച്ചിക്ക് അങ്ങനെ ഇത്രയാ എങ്ങനെ വെച്ച് നോക്കട്ടെ, വെച്ച് നോക്കട്ടെ.
അപ്പൊ ആ
അത് നോക്കിക്കൊണ്ടിരിക്കണ.
കരയോടെ
അതിന്റെ
ആ വിനീഷൊക്കെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്ത് വിനീഷൊക്കെ ഇവിടെ എല്ലാവർക്കും മേടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും എടുത്തിട്ടല്ലേ ഇത് ഇച്ചായക്കാം.
ദേ ഇവിടെയൊക്കെ ഉണ്ട്, ദേ അവിടെ ഉണ്ട്, ദേ ഇതിനാ
ഇപ്പൊ ഇട്ടേക്കണത് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പുതിയതാന്ന്, അതും പിന്നെ ഇത് രണ്ടും ഇച്ചായി കൊടുത്തത്.
ദേ ആ ഇത്
ജീൻസായിട്ട് എടുത്തില്ല,
ഒരു ടോപ്പ്.
ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി തരും.
ആ അതെ, ഞാൻ അമ്മച്ചിടാ. ആ കൊള്ള, ആ പക്ഷെ കൊള്ളാം, നല്ലതല്ലേ?
ഓർമ്മയില്ല. ടോപ്പ് ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി, പിന്നെ രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ട്.
വിനീഷ് ഒരു ടോപ്പ് മേടിച്ചിട്ടാ. ആ
ജീൻസിന് ഇടാൻ പറ്റിയ ടോപ്പ്. ജീൻസ് എടുത്തിട്ടില്ല.
വെച്ച് നോക്കണം. ആ കൊള്ളാം വെച്ച്, നല്ലതാണ്, അടിപൊളി.
മക്കള് നമുക്ക് എന്ത് കൊടുത്താലും സന്തോഷം ഉണ്ടാവുള്ളൂ. കർത്താവ് നമ്മ അവരുടെ പ്രായത്തിലൊക്കെ ഉള്ളത് കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ അങ്ങനെ തന്നെ.
വയറ്റിലൊക്കെ എന്റെ പാവം കോട്ടുവായിരുന്നേട്ടാ.
കൊട്ടക്കണക്കിന് കൊടുക്കാനില്ലെങ്കിലും കുറച്ചെങ്കിലും ഉള്ളത് കയ്യിലുള്ളത് കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ മതി, എല്ലാം എന്തിനാ കയ്യിലുള്ളത് പോലെയൊക്കെ അല്ലേ.
വയറ്റിലൊക്കെ എന്റെ കോട്ടുവായിരുന്നു. അമ്മച്ചി പറഞ്ഞിട്ടൊക്കെ എന്നെ സൂം ചെയ്തെടുത്തേക്കണം നീ കോട്ടുവായിരുന്നു.
ആ കോട്ടുപോയി ഞാൻ കണ്ടത് ഫിനിഷ് കോട്ടുപോയിടും. ഞാൻ എങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റും എനിക്ക്? അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട് അമ്മച്ചിക്ക് മേടിച്ചത്.
അപ്പൊ ഞങ്ങളുടെ സ്പെഷ്യൽ വിഭവം റെഡി ആയിട്ടുണ്ട്.
അതെ,
അതെ, ഇതാണ് ഞങ്ങളുടെ ഓണം ഓണസദ്യ.
ഞങ്ങളുടെ ഓണസദ്യ എങ്ങനെയാണ്?
അതെ, ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേ ആഘോഷമായിട്ടാണ് ഞങ്ങൾ ഇത് ഓണസദ്യ അല്ല.
ബിരിയാണി. കാര്യം അല്ലാണ്ട് ഓണസദ്യ ആയിട്ടല്ല. കാര്യം പച്ചക്കറിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കാറുണ്ട്.
അതെ
പിന്നെ പായസം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഉണ്ട് പായസം.
അതെ. പിന്നെ പപ്പയ്ക്കായാലും എനിക്കായാലും ചായക്കൊക്കെ പച്ചക്കറിയോട് അത്ര വലിയ താല്പര്യമല്ല. ബിരിയാണിയോടാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഇഷ്ടം തന്നെ അമ്മച്ചി വെച്ചത് ഓണത്തിന്.
അല്ല, എല്ലാവരും ഓണത്തിന് സദ്യ കഴിക്കുമ്പോൾ ഞങ്ങളൊന്ന് വെറൈറ്റി പിടിക്കട്ടെ.
ആ വെറൈറ്റി അതല്ലേ അത് തുടക്കം മുതലേ പറയുന്നത് വെറൈറ്റി ആണെന്ന്.
വെറൈറ്റിയാണ് ഞങ്ങളുടെ ബിരിയാണി. ഇതാണ് അമ്മച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണി. പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണി കേട്ടാ.
ആ എന്നതാണ്.
അമ്മച്ചി പണ്ടൊക്കെ കാറ്ററിങ് ചെയ്തോണ്ടിരുന്നു, ഇപ്പൊ വയ്യ, അതുകൊണ്ടൊന്നും ചെയ്യണമെന്നില്ല. പിന്നെ അവിടെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. നീനെ വിളിച്ചിട്ട് ഇത്തിരി തരുമോന്നൊക്കെ ചോദിച്ചെന്ന് പറയണ്ടല്ലോ അമ്മച്ചിയോട്.
അതെ, ഒരു പാഴ്സൽ അങ്ങോട്ട് കൊടുക്കണേട്ടാ അമ്മല്ലേ അമ്മച്ചി.
ഏഹ്
ഇല്ലെങ്കിൽ പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ ദേ ബിരിയാണിയൊക്കെ കഴിച്ച് മത്തടിച്ച് കിടന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ എണീറ്റ് അല്ലേ.
നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഞാൻ ഉറങ്ങിയില്ല, വിനീഷ ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ ഉറങ്ങിയില്ല, അപ്പൊ അമ്മച്ചി എല്ലാവരും ഉറങ്ങി. ഞങ്ങൾ കുറച്ച് വർത്താനം പറഞ്ഞുണ്ടാക്കിയിരിക്കണായിരുന്നു ഫ്രണ്ട്സായിട്ട്.
അതെ, ആ
ഇവിടെ ഇവിടെയാണ് എൻ്റെ നിറയെയുള്ള ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഇവരിവിടെ
ആ അതെ. അപ്പൊ ചേട്ടൻ അങ്ങോട്ട് പോയി ചേച്ചി. അപ്പൊ ഞാൻ കിടന്ന് ഉറങ്ങിയില്ല. വെച്ചാൽ ബിരിയാണിയും പായസവും ഒക്കെ കൂടി കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തല മത്തടിക്കും. അമ്മച്ചിയുടെ തല മത്തടിച്ചില്ലേ? ഏ ബിരിയാണി ഇറുകിപ്പോയി.
കിക്കിറുക്കി
അപ്പൊ പിന്നെ കിടന്നുറങ്ങി, കുറച്ചേരം കിടന്നുറങ്ങി.
അമ്മച്ചി ഓരോരോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോണേന് ചെയ്തുകൊണ്ടിരിക്കണുണ്ട.
അതെ.
അപ്പൊ പോകുമ്പോ എനിക്കിവിടെ പപ്പ ചിക്കൻ വെച്ചിട്ടുണ്ടാവും നമ്മുടെ വീട്ടിലെ റോണോന് കൊടുക്കാനായിട്ട്.
അപ്പൊ ഞങ്ങള് ഞാൻ
ആ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന്.
ആ റോണോനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ റോണോന്
പപ്പക്കെന്ന് പറഞ്ഞ പറയല്ല, ഡോഗ് എന്ന് പറഞ്ഞാൽ പപ്പക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ
അപ്പൊ അവന് വേണ്ടിയുള്ളത് ഇവിടെ മേടിച്ചു വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും.
ഭ്രാന്തനാണ്.
അതെ ഡോഗ് ഭ്രാന്തനാണെന്ന്. അപ്പൊ അതെ
അല്ല, പപ്പ പറയണത് തന്നെ എപ്പോഴും നന്ദിയുള്ളൊരു ആള് അത് മാത്രമുള്ള ആളാണ്.
അതെ. അപ്പൊ റോണോനെയും റോണോനെയും റോണോനുള്ളതും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടോണം. അങ്ങനെ കുറച്ച് പരിപാടികള് അല്ലേ.
അതൊക്കെ അങ്ങനെ മേടിച്ച് ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണ അമ്മച്ചിയോട് ബൈ ബൈ പറഞ്ഞോണ്ട്.
അപ്പൊ ഇത്
പിന്നെ ഈന്തപ്പഴം ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകും. ഈന്തപ്പഴ അച്ചാർ അത് ഞങ്ങൾക്ക് വേണം.
അതെ, ഞാൻ അമ്മച്ചിയുടെ പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു.
ഏഹ് ആ
നീ എന്താ എന്നാ എന്നാ പിടിയടി.
അത് ഒരെണ്ണം ഉള്ളതാ, അത് കാരണം വെച്ചിട്ടില്ലെന്ന് അമ്മച്ചി.
അതെ, അങ്ങനെ ഞാൻ വരുമ്പോ കൂടി
പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞില്ലേ അമ്മച്ചിയുടെ പാത്രങ്ങൾ നല്ല ഭംഗിയാ, അതേ ഒന്നും കൂടി നിങ്ങൾ വേണേ കണ്ടു. നല്ല പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത്തിരി കുറവാണ് കേട്ടാ, നേരത്തെ കുറച്ച്
പാത്രങ്ങള് ഫേസ്ബുക്കില് ഫേമസ് ആയിരുന്നു.
ഫേമസ് ആണ് അമ്മച്ചിയുടെ പാത്രങ്ങൾ.
പാത്രങ്ങള് ഫേസ്ബുക്കില്.
അപ്പൊ എന്തായാലും എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ ഓണം ടാറ്റ പറഞ്ഞ് ബൈ ബൈ.
അതെ, ടാറ്റ പറയാണ്. ഇനി പുതിയൊരു ബ്ലോഗ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോസും വെറൈറ്റി ഓണവും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്.
അതുപോലെ
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.
ബൈ.